പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു രസമുള്ള ഒരു കാഴ്ചയാണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്, വർഷങ്ങളായി പരിചയമുള്ള ഒരു സുഹൃത്താണ്. അദ്ദേഹം തെങ്ങ് ചെത്തി കള്ളുൽപ്പാദിപ്പിക്കുന്ന ഒരു പരമ്പരാഗത ചെത്തു തൊഴിലാളിയാണ്. കള്ളുകുടിയെ പ്രോത്സാഹിപ്പിക്കാനോ ലഹരിയെ പ്രോത്സാഹിപ്പിക്കാനോ വേണ്ടിയല്ല ഈ ഒരു ദൃശ്യം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഏതായാലും നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. നമുക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് സതീഷ് കുമാർ എന്നാണ്.
എവിടെയാണ് വീട്?
എൻ്റെ വീട് തകഴിയിലാണ്.
എവിടെയാണ്? ഓക്കെ, എത്ര വർഷമായിട്ട് അങ്ങനെ ഈ മേഖലയിൽ?
ഞാൻ 27-ാമത്തെ വർഷം.
27 വർഷമായി. അപ്പോൾ 27-ാം വർഷത്തെ കുടുംബത്തിൽ ആദ്യമായിട്ട് താങ്കളാണ് വന്നത് ചെയ്യുന്നത്?
അല്ലല്ല, ഞങ്ങൾ ഒരു 3 തലമുറയായിട്ട്.
3 തലമുറയായിട്ട് എന്ന് വെച്ചാൽ ഏകദേശം ഒരു 100 വർഷത്തിനടുത്തായിട്ടുണ്ടോ?
അല്ല, ഒരു എങ്ങനെയായാലും ഒരു 10-70 വർഷത്തെ.
70 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
അച്ഛൻ ഒരു 10-30 വർഷം ജോലി ചെയ്തു.
Okay okay okay.
അച്ഛൻ്റെ അച്ഛൻ കുറേ വർഷം ചെയ്തു.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഏതാണ്ട് ഒരു മുക്കാൽ നൂറ്റാണ്ടിനടുത്തായിട്ട് പാരമ്പര്യമായിട്ട് തന്നെ ഈ പറയുന്ന കള്ള് ചെത്ത് എന്ന് പറയുന്ന ഒരു തൊഴിൽ ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്താണ്.
പാരമ്പര്യമായി.
ഏതായാലും എങ്ങനെയാണ് കള്ള് ചെത്തുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും കാണാനായിട്ടുള്ളൊരു നല്ല അവസരമാണ്. അദ്ദേഹം എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ അദ്ദേഹം നീങ്ങട്ടെ. നമുക്കും അദ്ദേഹത്തെ ഒന്ന് പിന്തുടർന്നുകൊണ്ട് ഈ കാര്യങ്ങളൊന്ന് കാണാം. ഈ കള്ള് ചെത്തെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മധുരമുള്ള കള്ളൊക്കെ നമ്മൾ ഒരുപക്ഷെ പലരുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവാം. ഇത് വളരെ ഈസിയാണെന്നൊക്കെ നമുക്കൊരു പക്ഷേ തോന്നും. നമ്മളിരിക്കുന്ന മേശയുടെ മുകളിലെ ഗ്ലാസ്സിൽ മധുരക്കള്ളൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിലത്തെ കഷ്ടപ്പാട് ഒരുപക്ഷെ നമുക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. തെങ്ങിലെ ഇതുപോലെ എന്താണ് കയറുകൊണ്ട് തൊണ്ടൊക്കെ വെച്ച് കെട്ടിയിട്ട് തെങ്ങിൻ്റെ മുകളിലേക്ക് കയറുക. ഇത് അദ്ദേഹം കയറുന്ന തെങ്ങുകളിലെ പൊക്കം കുറഞ്ഞ ഒരു തെങ്ങ. ഏതായാലും അദ്ദേഹം കയറുകയാണ്. ഞാനും അദ്ദേഹത്തെ ഒന്ന് പിന്തുടർന്നുകൊണ്ട് മുകളിലേക്ക് ഈ പ്രവർത്തനം ഒന്ന് കാണുന്നതിന് വേണ്ടി മുകളിലേക്കൊന്ന് കയറാനായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഓക്കെ, എല്ലാവരും കൂട്ടത്തിൽ വാ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം തെങ്ങിന് മുകളിൽ കയറിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഞാനും തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഏതാണേലും ഈ ഒരു പ്രവൃത്തി നമുക്കൊന്ന് കാണാം. ഓക്കെ, അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ പേരെന്താണ്? ഈ മാട്ടം.
ഇത് മാട്ടം,
മാട്ടം. ആ, ഓക്കെ ഓക്കെ.
ഇതാണ് കള്ള്.
ആ, ഇതാണ് കള്ള്.
ഇത് അന്തിക്കള്ളെന്ന് പറയും, വൈകിട്ടത്തെ ആയതുകൊണ്ട് രാവിലെയും വൈകിട്ടും എടുക്കും.
അപ്പോൾ ഒരു ദിവസം എത്ര പ്രാവശ്യം ഇങ്ങനെ? രാവിലെ വൈകിട്ട് കൊടുക്കും. ഓക്കെ, ഇതിപ്പം കാണുന്നത് അന്തിക്കള്ളെന്ന് പറയുന്നത്.
അന്തിക്കള്ളാണ്.
ഇത് തെങ്ങിൻ്റെ മുകളിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
അത് ആ പാത്രത്തിൽ ഒഴിക്കുന്ന പാത്രം എന്നാ?
ഇത് കുടുക്കയെന്ന് പറയും.
കുടുക്ക എന്ന് പറയും.
കുടുക്ക, പ്ലാസ്റ്റിക്.
ഓക്കെ, അത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള സാധനം അല്ലേ? Okay okay okay.
ഇതിനകത്താണ് നമ്മൾ എടുക്കുന്നത്.
ആ ആ, അതിൻ്റെ അകത്തേക്കാണ് എടുക്കുന്നത്.
ഇതെന്ന് പറയുന്നത് ഓലപ്പിച്ചാത്തി.
ആ
ഇത് നമ്മുടെ ഈ അടിവശവും ഇതെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയുള്ളതാണ്.
ഓ ശരി, ഓക്കെ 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 ഓക്കെ. ഓല.
ഇതാണ് തേറ്.
ആ, ഇതാണ് തേർ. ആ, ഓഹോ, ശരി, ഓക്കെ ഓക്കെ.
ഇതുകൊണ്ടാണ് ഇത് നമ്മൾ ചെത്തുന്നത്.
ഇപ്പം ചെത്താൻ പോവുക.
ചെത്താൻ പോകും.
ഓ ശരി. ഈ കാണുന്ന പരിപാടിയാണ് ചെത്തുക എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് ചൊട്ട അല്ലേ?
ഇത് നമ്മുടെ ചൊട്ട തന്നെ.
ചൊട്ടയാണ്.
ഇത് നമ്മൾ ചെറുപ്പത്തിൽ പിന്നെ കരുവി കൊണ്ട്, കരുവി ഇപ്പോൾ എടുത്തില്ല, അപ്പോൾ ഈ കരുവി കൊണ്ട് ഇതിനെ തല്ലി പഴുപ്പിക്കുകയാണ്.
ആ ആ ആ തല്ലി പഴുപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ, അപ്പോൾ അതിനെ ഈ പദം വരുത്തുക അല്ലെങ്കിൽ അല്ലേ, പദം വരുത്തുക.
ഇത് നമ്മൾ ഓരോ ദിവസം തല്ലണം. ഈ പദം പദം വരും.
Okay okay okay.
അതങ്ങനെ വന്നിട്ട് ഇത് ഇപ്പോൾ ഇത് പിടിച്ച പോലെയാണ്.
ആ ആ ഏതൊന്ന് അതേ ഒന്ന് കാണിച്ചാൽ പിടിച്ച പോലെ എന്ന് പറഞ്ഞാൽ ഏതാണ്?
ഇത് എന്നിട്ട് 2 ദിവസം തേണ്ടിയത്.
ആ അത് ശരി. ആ അതാണ് ചൊട്ട. ആ അത് പിടിച്ച കൊലയാണ്. Okay okay.
അത് ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പം പണി തീർന്ന് കിടക്കുന്ന കൊലയാണ്,
ഓക്കെ ഓക്കെ. ഏതാണ്ട് ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തിയ ഒരു കൊലയാണ്.
കൊലയാണ്.
ആ അത് ശരി. Okay okay.
അപ്പോൾ ഇത് ഈ വീഴുന്നുണ്ടോ
ആ അപ്പോൾ ഈ വീഴുന്നതാണ്. ഓഹോ ഓ അതാണ് കള്ളാണല്ലേ?
കണ്ടോ? അത് ഈ മാട്ടത്തിനകത്തോട്ട് വീഴും.
ഓ ശരി, ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ രാവിലെ എടുക്കും.
ആ ഹാ ഹാ Okay okay. ഇപ്പോൾ എന്നാ തൂത്ത് തന്നെയായിരുന്നു അതിൻ്റെ പുറത്തേതുണ്ട് ചെളി എന്ന് പറയാം.
ഇതെന്ന് പറയും അത് ചെളി എന്ന് പറയും.
ആ ആ ആ
ആ ചെളി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെത്തുമ്പോൾ ഇതിൻ്റെ വിടവ് വരും.
വിടവൂർ. ആ ഓ ഓ ശരി ശരി.
ആ വിടവിൽ കൂടെ അകത്തോട്ട് പോകാതിരിക്കാനാണ് നമ്മൾ
ഇത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. തെങ്ങ് ചെത്തുമ്പോൾ തെങ്ങിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അല്ലേ, കള്ള് ഇതിനകത്തേക്ക് പോകാതെ പോയി കഴിഞ്ഞാൽ തെങ്ങ് നശിക്കാൻ സാധ്യതയാണ്.
പോകുന്നത്.
അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനാണ് ചെളി തേക്കുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയ കൊലയാണ്.
ആ ഓക്കെ ഓക്കെ.
ഈ കൊല നമ്മൾ പതുക്കെ പതുക്കെ തല്ലി തല്ലി ഇപ്പം 2 ദിവസം കഴിയുമ്പോൾ ഇത് മുറിക്കും.
ആ ഹാ ആ ഹാ ആ
മുറിച്ച് കഴിഞ്ഞ് നമ്മൾ ഇതിൻ്റെ മേവശം നോക്കിയിട്ടാണ് ഇതിങ്ങനെ തല്ലുന്നത്. ഇത് 4 വരിപ്പുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ
ഈ വരിപ്പിനെ തല്ലി ഇതിനെ ഒരു പദം വരുത്തി കഴിഞ്ഞ് ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നമ്മളിതിനെ മാട്ടമിടും.
ആ ഓ ശരി. 15 ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു ആ ഇതനുസരിച്ച്.
15 ദിവസം ഓരോ തെങ്ങിൻ്റെ സ്വഭാവമല്ലേ.
ആ ആ ആ
എന്നിട്ടിത് മാട്ടമിട്ട് എന്നിട്ട് അത് തല്ലുന്നതനുസരിച്ചാണ് ഇത് പിന്നെ പഴുക്കുന്നതനുസരിച്ചാണ് കള്ള് വീഴാൻ തുടങ്ങുന്നത്.
ആ ആ ആ ഓ ശരി. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു തെങ്ങിൻ്റെ ഈ ചൊട്ട എടുത്തിട്ട് അതിൻ്റെ ഒത്തൽ പ്രവർത്തനം ആരംഭിച്ചാൽ ഒരു 15-20 ദിവസമെങ്കിലും എടുക്കും.
20 നമുക്ക് തുടങ്ങും.
അതിന് ശേഷമാണ് കള്ള് കിട്ടാൻ തുടങ്ങുന്നത്. Okay okay okay.
അത് തല്ല് കൂടിയാലും കിട്ടത്തില്ല, തല്ല് കുറഞ്ഞാലും ഇതാണ്, അതൊരു പരുവുണ്ട്.
കിട്ടത്തില്ല. ഓ അത് ശരി. ഏതാണേലും ഇത് അത്ര നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല, വളരെ സാഹസികമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
അതെ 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 അതെ.
ഒരു തെങ്ങിൽ ഇതുപോലെയുള്ള ഒരു ഇതാണോ ഉള്ളത്?
അല്ലല്ല, തെണിപ്പാതയിലും ഉണ്ട്.
ഒരു ഓ അത് ശരി, ഈ സൈഡിൽ ഒരെണ്ണമുണ്ട്. ആ ശരി. ഏതാണേലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇത് ഒരു പരമ്പരാഗതമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയാണ്. ഇത് നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിലെ നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു തൊഴിൽ മേഖല കൂടിയാണ്. ഇത് സാധാരണപ്പെട്ട മനുഷ്യർ ഇതൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ലഹരിയെ പ്രോത്സാഹിപ്പിക്കുകയോ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ സംരംഭത്തെ നിങ്ങൾക്ക് മുമ്പിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് തകഴി സ്വദേശിയായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. ഞങ്ങളൊക്കെ സുധി സുധി എന്നാണ് വിളിക്കുന്നത്. സതീഷ് കുമാർ എന്ന്, അല്ല സതീഷ് കുമാർ എന്ന്.
സതീഷ്.
അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ടും വളരെ അടുത്ത ബന്ധമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഏകദേശം ആകാശത്തിലാണ് നിൽക്കുന്നത്. അദ്ദേഹം ചെത്തുന്ന തെങ്ങിൻ്റെ മുകളിലാണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. ഏതാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി തുടരട്ടെ എന്ന് ആശംസിക്കുന്നു.
നല്ല രീതി. ഇതുകൊണ്ട് എങ്ങനെയുണ്ട് നമ്മുടെ പഴയതുപോലെ?
കുഴപ്പമില്ലാത്ത.
കുഴപ്പമില്ലാത്ത രീതി. നിങ്ങൾ ഈ കള്ളൊക്കെ എവിടെയാണ് സാധാരണ?
ഞങ്ങൾ രജിസ്റ്റേർഡ് തൊഴിലാളിയാണ്. ഞാൻ കളങ്ങര 7-ാം നമ്പർ ഷാപ്പിലെ തൊഴിലാളിയാണ്.
രജിസ്റ്റേർഡ്. ഓ ശരി, ഓക്കെ ഓക്കെ. കുട്ടനാട്ടിലെ കളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് 7-ാം നമ്പർ ഷാപ്പിലെ തൊഴിലാളിയാണ് അദ്ദേഹം. രജിസ്റ്റേർഡ് തൊഴിലാളിയാണ്. ഈ ചെത്തിയ കള്ള് ഷാപ്പിലാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഏതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മധുരമുള്ള കള്ളുപോലെ മധുരമുള്ളതാകട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഏതായാലും മനോഹരമായ ഈ കാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് സുന്ദരമായ കുട്ടനാടിൻ്റെ തനിമയുള്ള മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അദ്ദേഹം തെങ്ങിൽ നിന്ന് ചെത്തിയിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. ഏതായാലും അതൊക്കെ ഒന്ന് നമ്മൾ കണ്ടു. ഏതായാലും
കന്നാസ്.
കന്നാസിൻ്റെ അകത്തേക്ക് ചെത്തി അദ്ദേഹം കൊണ്ടുവന്ന കള്ള് ഒഴുക്കി. ഇതൊക്കെ നമ്മളൊരു പക്ഷേ നമുക്ക് കാണാനായിട്ട് സാധാരണ മനുഷ്യർക്ക് ഒരിക്കലും ഒരു അവസരം ഉണ്ടാകത്തില്ല. ഇതൊക്കെ നമ്മൾ കാണിക്കുക എന്ന് പറയുന്നത് ഇതൊരു പരമ്പരാഗത തൊഴിലാണ്. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ലഹരിയെ പ്രോത്സാഹിപ്പിക്കാനോ വേണ്ടിയല്ല. വളരെ കഷ്ടപ്പെട്ട് നൂറ്റാണ്ടുകളായി കേരളത്തിൽ ഉപജീവനത്തിനായി തെങ്ങ് ചെത്ത് ജോലി ചെയ്യുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ആ ആളുകളുടെ കഷ്ടപ്പാട് ഒരു പക്ഷേ നമുക്കൊക്കെ അറിയത്തില്ല. അതൊന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള സതീഷ് കുമാർ എന്ന ഞങ്ങളുടെയൊക്കെ സുധിക്ക്, അദ്ദേഹത്തിൻ്റെ പിതാവിനെ ഉൾപ്പെടെ ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട മണിയപ്പൻ ചേട്ടൻ, അദ്ദേഹം ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ആളാണ്. ഇവരെയൊക്കെ തന്നെ ഞങ്ങൾ ഒത്തിരി പതിറ്റാണ്ടുകളായിട്ടറിയാം. ഏതായാലും എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ ഭാവുകങ്ങളും. Thank you. അദ്ദേഹം അടുത്ത സ്ഥലത്തേക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനായി നീങ്ങുകയാണ്.